ഈ കേശവ മാമൻ ഇപ്പം വിളിച്ചു വരുത്തിയത് സിദ്ദിഖ് സാറിൻ്റെ, ഇത് സിദ്ദിഖ് സാറിൻ്റെ ശബ്ദം ഡയാന പറഞ്ഞ പോലെ ഒരുപാട് പേര് അനുകരിച്ചിട്ടുണ്ടെങ്കിലും സിദ്ദിഖ് സാറിൻ്റെ ശബ്ദം വളരെ പുതുമയാർന്നിട്ട് കാണിച്ച ഒരാളാണ് കേശവ മാമൻ. അതൊന്ന് അവതരിപ്പിക്കാമോ?
ഇല്ലില്ല, അത് ശരിയാവില്ല.
അല്ല, ഒന്ന് ചെയ്തോ, കുഴപ്പമില്ല, എനിക്ക് പ്രോബ്ലം ഇല്ല, ചെയ്തോളൂ.
അല്ല, നമ്മൾ ഒരു തവണ കാണിച്ച് പിന്നെ കാണിക്കുന്നത് ശരിയല്ല അത്.
ശരിയല്ല.
അല്ല, അങ്ങനെയല്ല, നമ്മളിപ്പോൾ വിളിച്ചു വരുത്തി സാറ് വന്നു, ഒന്ന് ഒരു റിക്വസ്റ്റ് അല്ലേ, ഒന്ന് ചെയ്തൂടെ അത്?
അല്ല
അല്ല, ഒരു തവണ കാണിച്ചത് പിന്നെ രണ്ടാമത് കാണിക്കാൻ പാടില്ല.
സാറേ, കളിച്ച ഐറ്റം തന്നെ കാണിക്കുന്ന ചില ആൾക്കാരുണ്ട്.
അതാരാണത്? പക്ഷെ
അല്ല, അത് പണ്ടങ്ങനെ പറ്റുമായിരുന്നു. ഇത് വീണ്ടും വീണ്ടും ഇന്റർനെറ്റ് കറങ്ങി വരുന്നതാണ്, നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യുന്നതല്ല. അത് ഇപ്പം എന്തായാലും ഇതൊന്ന് കാണിക്കുക, ഞാനല്ലല്ലോ ഇവിടുത്തെ വിഷയം.
അപ്പോൾ സാറ് പറഞ്ഞുകൊണ്ട് ഞാനത് സാറിനോട് ചെയ്യും.
ഓക്കെ,
അപ്പോൾ ഞാനന്ന് ചെയ്ത് സാറ് പറഞ്ഞ പോലെ തന്നെ സാറിനൊക്കെ ഒരുപാട് പ്രായമായതിന് ശേഷമുള്ളൊരു സൗണ്ടാണ്.
നമുക്കിപ്പോൾ ഒരുപാട് പ്രായമായി.
അല്ല, ഇപ്പോഴല്ല, കുറേ വയസ്സായതിനു ശേഷം.
ഇതിലും അയ്യോ,
ഞാനും ശ്രീലാലും ചേർന്നിട്ട് കൊച്ചിൻ കലാഭവനിൽ വരുന്ന സമയത്ത് ഞാൻ പ്രസാദും എല്ലാവരും ഉണ്ടായിരുന്നു. അന്ന് ഒരുപാട് നല്ല സുവർണ കാലഘട്ടമായിരുന്നു ഞങ്ങളുടെ. ആ സമയത്ത് ഒരുപാട് പ്രോഗ്രാമുകളെല്ലാം ഞങ്ങൾ വളരെ നല്ല രീതിയിൽ അവതരിപ്പിച്ചു പോകുന്നൊരു കാലഘട്ടമായിരുന്നു അന്ന്. അത് പറയുന്നതിന്, കൂടുതൽ പറയുന്നതിന് വേണ്ടിയിട്ട് ശ്രീലാലിനെ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയാണ്. ശ്രീലാൽ.
പഴയ കാലത്തെ കുറിച്ച് പറയുമ്പോൾ ഞാൻ സിദ്ദിഖൊക്കെ പറഞ്ഞ സമയത്ത് അത് എൻ്റെ ഒരു ഡയലോഗ് അടിപൊളിയായിട്ട് കയറി വന്നു. ദൈവം കൊടുക്കുന്ന ക്ലാമറാണ് പന്ത് ചെയ്ത് പറയുന്ന ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അന്ന് അക്കാലത്ത് തന്നെ അന്ന് എൻ്റെ ഒരു പാട്ട് വളരെ ഹിറ്റായി മാറിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ പാട്ട് ഇങ്ങനെയായിരുന്നു: കട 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 പെണ്ണ ഷഹറായി പെരുകുന്നു നിന്നെ, കട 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 പെണ്ണ് ഷഹറായി പെരുകുന്നു നിന്നെ.
കൊള്ളാം.
ഒരു ഐറ്റം കൂടെ പുതിയത് എന്തെങ്കിലും സിദ്ദിഖ് സാറിന് വേണ്ടി കാണിക്കാൻ പറ്റുമോ?
പിന്നെ നമ്മൾ ഈ മൊഴിമാറ്റ ശബ്ദങ്ങളുണ്ടല്ലോ, ചില ചിത്രങ്ങളുണ്ട് ചാനലിലൊക്കെ വരാറുള്ളത്.
ആ ഉവ്വ.
അതിൽ സ്ഥിരമായിട്ട് കമലഹാസന് സൗണ്ട് കൊടുക്കണ ഒരു ടീമുണ്ട്.
ആ
അത് ഇത്തിരി ചെറിയതായിരിക്കും, ഇത്തിരി വലിഞ്ഞേക്കണ സൗണ്ടാണ്.
ആ ആ.
അപ്പോൾ ആ സൗണ്ട് ഞാൻ ഒന്ന് ചെയ്യാം.
ഡബിങ് സിനിമകളിലെ കമലഹാസന്റെ ശബ്ദം.
കമല അച്ഛന് എന്ത് വേണമെങ്കിലും പറയാൻ, അച്ഛൻ അച്ഛൻ്റെ കാര്യം നോക്കി പറഞ്ഞാൽ മതി. 78 രൂപക്ക് ഞാൻ അവിടെ ചെന്ന് എനിക്കൊന്നുമില്ല അച്ഛാ, ഞാൻ പറയണം, എനിക്ക് എറണാകുളം മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് പൈസ കിട്ടും. അത് ഞാൻ പറഞ്ഞില്ല അച്ഛൻ. അച്ഛനാണ് അച്ഛൻ്റെ കാര്യം പറഞ്ഞാൽ മതിയായിരുന്നു.
അപ്പോൾ thank you Kesava mama.